അറബിക്കിൽ കത്തിക്കയറി ടർബോ ജോസ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അറബിക്കിൽ കത്തിക്കയറി ടർബോ ജോസ്. ടർബോ ജോസ് അങ്ങനെ വലിയ വിളയാട്ടം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒ ടി ടി റിലീസുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. ഏതായാലും വലിയൊരു തുകയ്ക്ക് തന്നെ ചിത്രത്തിന്റെ ഒ ടി ടി അവകാശം സ്വന്തമാക്കിയിരിക്കുകയാണ് സോണി ലിവ്. മാത്രമല്ല സാറ്റലൈറ്റ് അവകാശം സി ചാനലും കരസ്ഥമാക്കി കഴിഞ്ഞു. അതും വലിയൊരു വലിയൊരു ബജറ്റിൽ തന്നെ വരുന്ന സിനിമ അങ്ങനെ തന്നെ കണ്ടുകൊണ്ട് തന്നെ വലിയ രീതിയിൽ തന്നെ ചിത്രത്തെ ഏറ്റെടുത്തിരിക്കുകയാണ് സി ചാനൽ. ഇതാ വക്ക അദ്ഹുന, അറബിക്കിൽ കത്തിക്കയറി ടർബോ ജോസ്. താരമായി മലയാളി അഹമ്മദ് സലാഹ്. mammootty പറഞ്ഞു സബാഷ്. ഇതാ വഹ ഹുന ഇങ്ങനെയൊക്കെ എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് അറബി അറിയത്തില്ല. പക്ഷേ എന്തായാലും ആ വാക്കിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഞാനിവിടെ വീഴുവാണെങ്കിൽ എൻ്റെ കൂടെ പത്ത് പതിനഞ്ച് പേരെങ്കിലും കാണുവേ. ഒന്ന് പറഞ്ഞു നോക്കാം. ഇതാ വക അദ്ഹുന ഫസൗ അദാ മൈ മ ലാ യഹിലു അൻ അഷ്റഫ് വ അഹംസദ്. ഓ കഷ്ടം കേട്ടോ. ഏതായാലും ഇത് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, കാരണം അത് മറ്റൊരു ഭാഷയാണ്. എന്തായാലും അതിമനോഹരമായിട്ട് തന്നെ ഈ ഭാഷ കൈകാര്യം ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, ഒരു മലയാളി തന്നെയാണ്. ഇന്ത്യയിലെ തിയേറ്ററുകളെ രോമാഞ്ചം കൊള്ളിച്ച ടർബോ ജോസ് അറബിക് ഭാഷ സംസാരിച്ച് ഗൾഫ് സ്വദേശികളെ കയ്യിലെടുക്കാൻ ഒരുങ്ങുകയാണ്. Vysakh സംവിധാനം ചെയ്ത ടർബോ എന്ന ഹിറ്റ് ചിത്രത്തിലെ mammootty അവതരിപ്പിച്ച നായക കഥാപാത്രമായ ടർബോ ജോസിന് വേണ്ടി അറബിക് സംസാരിക്കുന്നത് പക്ഷേ ഒരു മലയാളിയും. ഷർബ സ്പേസ് അക്കാദമിയിൽ ആസ്ട്രോനേറ്റും കണ്ടന്റ് ക്രിയേറ്ററുമായ തിരുവനന്തപുരം കല്ലമ്പലം സ്വദേശി അഹമ്മദ് സലാഹാണ് അറബി ജോസെട്ടായിക്ക് ശബ്ദം നൽകിയിരിക്കുന്നത്. ഇതിനകം ഡബ്ബിംഗ് പൂർത്തിയായ ചിത്രം ജൂലൈ പകുതിയോടെ യു എ ഇയിലും ഇതര ഗൾഫ് രാജ്യങ്ങളിലെയും തിയേറ്ററുകളിൽ പ്രദർശനം തുടങ്ങാനിരിക്കുകയാണ്. ഇതാദ്യമായിട്ടാണ് ഒരു മലയാള ചിത്രം നേരിട്ട് അറബിയിലേക്ക് ഡബ് ചെയ്ത് അത് റിലീസിനെത്തുന്നത്. mammootty ക്ക് ഗൾഫിൽ സ്വദേശികളായ ഒട്ടേറെ ആരാധകരുണ്ട് എന്നതിനാൽ ഇത്തരം ഒരു പരീക്ഷണം അതൊരു വൻ വിജയം തന്നെയാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിർമ്മാതാക്കളുടെ പ്രതീക്ഷയും അതുതന്നെയാണ്. അറബിക് ടീസർ റിലീസ് കഴിഞ്ഞ ദിവസം ഷാർജയിൽ നടന്നിരുന്നു. അതേസമയം മലയാളം turbo യു എ ഇയിലെ തിയേറ്ററുകളിൽ ഇപ്പോഴും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. യു എ ഇയിൽ ഇപ്പോഴും ചിത്രത്തിന് അത്യാവശ്യം ഡിമാൻഡുണ്ട്. ടിക്കറ്റ് ഒരുവിധം തീർന്നു പോകുന്നുണ്ട്. മാത്രമല്ല കേരളത്തിലും ഒട്ടുമിക്ക തിയേറ്ററുകളിലും ഇന്നേ വരെ ചിത്രം ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അഞ്ച് വാരങ്ങൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ചിത്രം ഒ ടി ടി റിലീസിംഗിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും യു എ ഇയിലെ ബിസിനസ്സുകാരനായ പരേതനായ സലാഹുവിന്റെയും ജസീലയുടെ മകനായ അഹമ്മദ് സലാഹ് ജനിച്ചു വളർന്നതും പഠിച്ചതുമെല്ലാം യു എ ഇയിൽ തന്നെയാണെന്നാണ് അറിയുന്നത്. ഷാർജ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അപ്ലൈഡ് ഫിസിക്സിൽ ബിരുദം നേടി. കുട്ടിക്കാലത്ത് കളിക്കൂട്ടുകാരെല്ലാം സ്വദേശി ബാലന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നു മുതൽ തന്നെ സ്ഫുടതയോടെ അറബിക്ക് സംസാരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതാണ് സംഭാഷണത്തിൽ അതീവ ശ്രദ്ധ പാലിക്കാറുള്ള mammootty യുടെ കഥാപാത്രത്തിന് വേണ്ടി ഈ യുവാവിനെ തന്നെ തെരഞ്ഞെടുക്കാനുള്ള കാരണമെന്നാണ് അറിയുന്നത്. ടർബോയുടെ ഗൾഫിലെ വിതരണക്കാരായ ഗ്ലോബൽ ട്രൂത്തിന്റെ സാരഥി അബ്ദുൾ സമദാണ് അറബിക് ടർബോയിൽ ഡബ് ചെയ്യാനുള്ള അവസരം അദ്ദേഹത്തിന് നൽകിയത്. ഇതിനകം തന്നെ അഹമ്മദ് സലാഹ് രണ്ട് അറബിക് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുമുണ്ട്. രണ്ടും യു എ ഇ സംവിധായകനായ അഹമ്മദ് സെയിൻ അൽ ഹാഷിമി സംവിധാനം ചെയ്തവയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ആദ്യ ചിത്രമായ ബിദ കുല്ലയിൽ സൈക്കാട്രിസ്റ്റായി അദ്ദേഹം അഭിനയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അംനോ ജി ടു എന്ന ചിത്രത്തിലും കുഞ്ഞു റോളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. രണ്ട് ചിത്രങ്ങളും തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി മലയാളത്തിലും അഭിനയിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ചെറുപ്പം മുതലേ mammootty ചിത്രങ്ങൾ കണ്ട് ആസ്വദിച്ച മുപ്പത്തിരണ്ടുകാരൻ കൂടിയായ ഈ ഒരു അഭിനേതാവും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും കൂടിയായ അഹമ്മദ് തകർപ്പൻ സംഭാഷണങ്ങളുമായി ഉള്ള the king എന്ന ചിത്രത്തിനെ ഇഷ്ടപ്പെടുന്ന ഒരു താരം കൂടിയാണ്. വാത്സല്യം, അമ്മരം എന്നിവയും അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ലിസ്റ്റിൽപ്പെട്ട സിനിമകളാണ്. തന്റെ എല്ലാ സിനിമകളിലും ഡബ്ബിംഗ് mammootty കാണിക്കുന്ന സൂക്ഷ്മതയുണ്ട്. അത് അതുപോലെ തന്നെ ടർബോയ്ക്ക് വേണ്ടി അറബിക് സംഭാഷണങ്ങൾ ഉരുടുമ്പോൾ അത് മനസ്സിൽ കൊണ്ടുകൊണ്ടാണ് നമ്മുടെ അഹമ്മദ് ഇക്കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. കഥാപാത്രത്തിന്റെ വികാര വിക്ഷോഭങ്ങൾക്കനുസരിച്ച് വാക്കുകളുടെ പ്രയോഗം വളരെ കൈകാര്യം ചെയ്തിരിക്കുന്ന ശ്രദ്ധേയം ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വളരെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഉച്ചാരണത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ട അറബിക് ഡയലോഗുകൾ നന്നായി പരിശീലിച്ചാണ് ഇതിനായി ഇറങ്ങിയതെന്ന് അഹമ്മദ് പറയുന്നുണ്ട്. രണ്ടാഴ്ച കൊണ്ട് ഡബ്ബിംഗ് പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒരു മലയാളിയാകുമ്പോൾ രംഗങ്ങളുടെ തീവ്രത ചോർന്നു പോകാതെ ഡയലോഗുകൾ പറയാൻ കഴിയുമെന്നത് അഹമ്മദ് സലാഹിന് നറുക്ക് വീഴാൻ കാരണമായിട്ടുണ്ട്. ഷാർജ അൽ നഹദയിലെ സ്റ്റുഡിയോയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ ഈ ഒരു ഡബ്ബിംഗ് നടത്തപ്പെട്ടത്. ബിന്ദു പണിക്കർക്ക് വേണ്ടി മറിയവും സഞ്ജനയ്ക്ക് വേണ്ടി നൂറയുമാണ് ചിത്രത്തിന് മറ്റ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളായി എത്തിയത്. ഏതായാലും സഹോദരികളായ മറിയമിനും നൂറയ്ക്കും ടർബോയിൽ പ്രധാനപ്പെട്ട റോളുകൾ ഈ ഒരു ഡബ്ബിങ്ങിലൂടെ ഉണ്ട് എന്നുള്ളതാണ് വിശേഷിപ്പിക്കുന്ന കാര്യം. മലയാളികൾ തോൽപ്പിക്കും വിധം മലയാളം സംസാരിച്ച ശ്രദ്ധേയരായ സ്വദേശി സഹോദരികളാണ് മിറിയാമും നൂറയും എന്നതാണ് ഓർത്തിരിക്കേണ്ടത്. കാരണം ഇരുവരും മലയാളികളല്ല എന്നുള്ളതാണ്. midhunmanuelthomas മലയാളത്തിൽ രചിച്ച സംഭാഷണങ്ങൾ അറബിയിലാക്കിയത് മലയാള സിനിമകളുടെ ആരാധകരെ ഇരുവരും ചേർന്നാണെന്ന് കൂടിയാണ് അറിയുന്നത്. മറ്റെല്ലാ കാര്യത്തിനും ചുക്കാൻ പിടിക്കുകയും ചെയ്തത് അവർ തന്നെയാണ്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളൊന്നായ അമ്മച്ചിയെ അവതരിപ്പിച്ച ബിന്ദു പണിക്കർക്ക് വേണ്ടി മറിയവും നായിക ഇന്ദുവായി വേഷമിട്ട അഞ്ജന ജയപ്രകാശിനോട് നൂറയും സംഭാഷണം ഉരുവിട്ടു. സ്വദേശിയായ അലിയാണ് rajbshetty അഭിനയിച്ച വില്ലൻ കഥാപാത്രത്തിന്റെ ശബ്ദം നൽകിയിരിക്കുന്നത്. വെട്രിവേൽ ഷൺമുഖ സുന്ദരം അറബിക്കിലായപ്പോൾ നാസർ സെയ്ദ് ഹുസൈനായി. മറ്റു കഥാപാത്രങ്ങൾക്ക് സ്വദേശി കലാകാരന്മാരും ശബ്ദം നൽകിയിട്ടുണ്ട്. ഒരു മാസം കൊണ്ട് എല്ലാവരുടെയും ഡബ്ബിംഗ് പൂർത്തിയാവുകയും ചെയ്തു. ഏതായാലും ഈ ഒരു വാർത്ത ഇവിടെ കേരളത്തിൽ മറ്റൊരു തരത്തിലേക്കാണ് ചില വർഗീയവാദികളും അതുപോലെ ക്രിസ്തംഗികളും കൂടി ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ ടർബോ ജോസ് ജാസിമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയിലുള്ള പ്രശ്നമാണ്. ഇതിനെന്താണ് പ്രശ്നമെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും കിട്ടുന്നില്ല. കാരണം പല കഥാപാത്രങ്ങളെയും അവരവരുടെ സ്വദേശത്തെയും അവരവരുടെ ആ ഭാഷയും അതുപോലെ പശ്ചാത്തലത്തിലേക്കും പറിച്ചു നടുക എന്നുള്ളത് സ്വാഭാവികമാണ്. നമ്മുടെ തന്നെ പല സിനിമകളും തമിഴിലും തെലുങ്കിലും മലയാളത്തിലേക്ക് ഡബ് ചെയ്യപ്പെട്ട ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. അവിടേക്ക് പലപ്പോഴും ചെന്നൈക്ക് പകരം അത് കൊച്ചി എന്നോ അല്ലെങ്കിൽ തൃശ്ശൂരെന്നോ കോയമ്പത്തൂരെന്നൊക്കെ പറയുന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് പല പല സ്ഥലങ്ങളായിരിക്കും.
അവിടെ അവരുടെ ഭാഷയിൽ. പക്ഷേ അതുപോലെ തന്നെ അവിടുത്തെ കഥാപാത്രത്തിൻ്റെ പേര് അതേപോലെ തന്നെ ആയിരിക്കില്ല പലപ്പോഴും പല സിനിമകളിലും ഉണ്ടാവുക. ഒരുപാട് തെലുങ്ക് വാക്കുകൾ നമുക്ക് കിട്ടാത്ത ഒരുപാട് പേരുകളുണ്ട്. ആ പേരുകളെ ഒരുപക്ഷെ മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മലയാളത്തോട് കൂടുതൽ സാമ്യം വരാൻ വേണ്ടി അത്തരത്തിൽ ഉപയോഗിക്കുന്നത് പതിവുണ്ട്. അത് തന്നെയാണ് ഇവരും ചെയ്തിട്ടുള്ളൂ. അതിനേക്കാൾ കൂടുതലൊന്നും ഇവിടെ ഒരു പ്രശ്നമുണ്ടാകുന്ന ഒരു വിഷയമേ അല്ല അത്. ഏതായാലും അറബിക് ഭാഷ സംസാരിച്ച് ജോസേട്ടായി അറബികളെ കൂടി കയ്യിലെടുത്താൽ മറ്റൊരു സാധ്യതയാണ് മലയാളത്തിന് തെളിഞ്ഞു വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, മലയാള സിനിമകൾ ഇനി ഒരുപാട് എണ്ണം അവിടേക്ക് ഡബ് ചെയ്ത് തിയേറ്ററുകളിൽ, അവിടുത്തെ തിയേറ്ററുകളിൽ അവിടുത്തെ കാണികൾക്ക് വേണ്ടി എത്തപ്പെടും. നമ്മുടെ ഇവിടെ ബാഹുബലിയൊക്കെ മലയാളം വെർഷൻ വരുന്നത് പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ കൽക്കി വരെ മലയാളം വെർഷൻ വന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതും ആ രീതിയിൽ കടന്നു പോകാവുന്ന ഒരു സിനിമയായിട്ട് turbo മാത്രമല്ല, വരാനിരിക്കുന്ന ഒരുപാട് മലയാള സിനിമകൾക്ക് വഴികാട്ടിയായി ഒരു പയനീറായിട്ട് മുന്നോട്ട് പോവുകയാണ് യഥാർത്ഥ പയനീറായ നമ്മുടെ സ്വന്തം mammookka. ഏതായാലും മമ്മൂക്കയ്ക്കും കൂട്ടർക്കും വലിയ വിജയാശംസകൾ. അറബിക്കിൽ അത്രത്തോളം വലിയൊരു വിജയമായിട്ട് turbo അവിടെ മാറട്ടെ. അങ്ങനെ turbo ജോസ് അവിടെ ജാസിമായിട്ടാണെങ്കിലും തകർത്തെറിയട്ടെ എല്ലാ റെക്കോർഡുകളും എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചും അതുപോലെ തന്നെ ഈ ഒരു turbo ടീസർ അറബിക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞിരിക്കും. അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് വിനീതമായി ഓർമ്മിപ്പിക്കുകയാണ്. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമുക്കെല്ലാവർക്കും ബൈ ബൈ, സി യു.